ഇന്ന് മക്കൾ രണ്ടാളും കൂടി നല്ല സന്തോഷത്തോടു കൂടിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. ഇന്ന് നമ്മളെ ഇന്ത്യന്റെ എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ എത്തുമ്പോൾ ഓരോ കുട്ടികളായി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ഭരണശ്ശേരിയിലുള്ള പ്രീമിയർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് കേട്ടോ ഇവർ പഠിക്കുന്നത്. സ്കൂളിലങ്ങനെ കാര്യമായ പരിപാടിയൊന്നും ഇല്ലെങ്കിലും കുറച്ച് സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിൽ നിന്നിറങ്ങി നമ്മൾ നേരെ വിട്ട് ആനന്ദഭവനിലേക്ക്. ഒരുവിധം കണ്ണൂർക്കാർക്കൊക്കെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് ആനന്ദഭവൻ. പിന്നെ എനിക്കാണെങ്കിൽ ഇഡ്ഡലി കഴിക്കാനൊരു പൂതി, അങ്ങനെ വെച്ച് പിടിച്ചതാണ് ഇവിടത്തേക്ക്. അങ്ങനെ നമ്മൾ സാധനം വന്നിട്ടുണ്ട്. ഞാൻ മനസ്സിൽ കണ്ട ഇഡ്ഡലി അല്ലെങ്കിലും കിട്ടിയത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. സംഭവം ഇവിടെ ഇഡ്ഡലി കഴിക്കാൻ വന്നതാണെങ്കിൽ ഇവിടെ വന്നിട്ട് ക്രഷ് അടിച്ചത് മറ്റൊന്നിനോടാണ്. നല്ല വാട്ടി ഇലയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന ഉപ്മാവ്. തുറക്കുമ്പോൾ തന്നെ ഒരു നാടൻ ഉപ്മാവിന്റെ ഒരു സ്മെല്ലുണ്ട്. അടിപൊളി സാധനം. അങ്ങനെ ആ ഉപ്മാവും കഴിച്ചു. പിന്നെ നമ്മൾ ഇഡ്ഡലി നല്ല ചട്നിയിലും സാമ്പാറിലൊക്കെ കൂട്ടി അടിച്ചു. പിന്നെ നല്ല ചൂട് ചായ.